ഇന്ന് നമ്മൾ പോണത് ഏർവാടിയിലേക്കാണ്. ഏർവാടി അനുബന്ധ മക്കാമുകളൊക്കെ സിയാറത്ത് ചെയ്യാൻ ഉദ്ദേശിച്ച് പോവുകയാണ്. അപ്പോൾ കോഴിക്കോട് നിന്നും 10:35 ട്രെയിനുണ്ട്. അതുപോലെ തന്നെ പരപ്പനങ്ങാടിയിൽ നിന്നും 11:20 ഈ ട്രെയിൻ കയറാം. ഇതേ ട്രെയിൻ തന്നെയാണ്. ഇത് ഡെയിലി പോകുന്ന ട്രെയിനാണ്, വീക്കിലി അല്ല. അതുകൊണ്ട് ഏത് ദിവസവും നിങ്ങൾക്ക് ഈ ട്രെയിൻ ഇതേ സമയത്ത് കിട്ടും. പിന്നെ ഇതിന് ഈ ട്രെയിനിൻ്റെ നമ്പർ നമ്മളിതിൽ കൊടുക്കുന്നുണ്ട്. ഇത് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളി, എന്നാൽ നിങ്ങൾക്ക് ഉപകാരം ചെയ്യും. 16160 എന്ന ട്രെയിനാണ് ചെന്നൈ എഗ്മോർ എക്സ്പ്രസ്. 140 രൂപയാണ് ഇതിന് ജനറൽ ടിക്കറ്റിന് റേറ്റ് വരുന്നത്. മറ്റതിന് 240 260 രൂപ വരുന്നുണ്ട്. എനിക്ക് ജനറലാണ് കിട്ടിയത്.
दें। गाड़ी संख्या 16160 Mangalapuram Chennai Egmore express platform क्रमांक 2 पर आ रही है। For the kind attention of passengers, train number 16160 Mangalapuram Chennai Egmore Express from
അപ്പോൾ നമ്മൾ ഈ നമ്പർ not ചെയ്ത് വെക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ 16 16 അല്ല, എന്തിനാന്ന് കരുതിയാൽ ട്രെയിനിൻ്റെ നമ്പറാണ് അനൗൺസ് ചെയ്യുക. അപ്പോൾ ആ നമ്പറിലുള്ള ട്രെയിനുകൾ വന്ന് വരുമ്പം നമുക്ക് നേരെ കയറിയാൽ മതി. കയറുമ്പം പരിചയമില്ലാത്തവരോടാണ് പറഞ്ഞത്, കയറുമ്പം ഒന്ന് ജസ്റ്റ് ഒന്ന് ചോദിക്കുക, അത് തൃശ്ശിനാപ്പള്ളിക്കല്ലേ എന്ന് ആരോടെങ്കിലും ചോദിക്കുക. എന്നാൽ ടെൻഷൻ ഇല്ലാതെ ഇരിക്കാൻ പറ്റും. അല്ലെങ്കിൽ അവിടെ പ്ലാറ്റ്ഫോമിൽ ഇരിക്കുമ്പം ആരെങ്കിലും നമുക്ക് കിട്ടും. കിട്ടുന്നവരോട് കാരണം എപ്പോഴും ഹെൽപ്പിങ്, ഒരു യാത്ര എപ്പോഴും ഒരു മനുഷ്യന് ക്ഷമ ഉണ്ടാകാൻ ഏറ്റവും നല്ല വിഷയമാണ് ഒരു യാത്ര. ഈ ട്രെയിന് 11:30-ക്ക് ഇവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഏകദേശം 9 മണി 10 മണിയാവും തൃശ്ശിനാപ്പള്ളിയിൽ എത്തണമെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് പോകാൻ ഇതിൽ ടിക്കറ്റ് സ്ലീപ്പറിലൊക്കെ എടുത്ത് പോകണമെന്നുണ്ടെങ്കിൽ ഒരാഴ്ച മുന്നേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിട്ട് ഫോം പൂരിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യക്തികളെ തിരിച്ചറിയൽ കാർഡും കൊണ്ടുപോയി ഫോം പൂരിപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, ആധാറോ തിരിച്ചറിയൽ കാർഡോ എന്തെങ്കിലും ഒന്ന് കൊണ്ടുപോവുക, നിങ്ങൾക്ക് പെട്ടെന്ന് ടിക്കറ്റ് കിട്ടും. ആ ടിക്കറ്റ് എടുക്കുന്ന കൂട്ടത്തിൽ തന്നെ തൃശ്ശിനാപ്പള്ളിയിൽ നിന്നും രാമനാഥപുരത്തേക്കുള്ള ടിക്കറ്റും അവിടെ നിന്ന് തന്നെ എടുക്കുക. എന്നാൽ നിങ്ങൾക്ക് പിന്നെ അതിൽ ടെൻഷൻ ഇല്ല. ഓക്കെ, എന്നിട്ട് ജനറൽ ടിക്കറ്റ്, അതായത് ഈ റെയിൽവേ സ്റ്റേഷൻ തന്നെ വേണമെന്നില്ല, ഈ അക്ഷയ കേന്ദ്രത്തിലൊക്കെ കൊടുക്കുന്നുണ്ട് ടിക്കറ്റ്. അത് നിങ്ങൾ അന്വേഷിച്ച് നിങ്ങളെ ബുദ്ധിക്ക് ചെയ്യുക. അതൊന്നും വേണ്ട, ഒന്നുമില്ല എങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് റെയിൽവേ സ്റ്റേഷനിൽ പോകുന്ന സമയത്തിൻ്റെ ഒരു 10 മിനിറ്റ് 5 മിനിറ്റ് മുന്നേ അവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് കിട്ടും. ആ കൗണ്ടറിന് കിട്ടുന്ന ടിക്കറ്റ് ജനറൽ ടിക്കറ്റേ ഉണ്ടാവുള്ളൂ. ഒരു ട്രെയിനിൻ്റെ മുൻവശത്ത് 2 ബോഗിയും ബാക്ക് വശത്ത് 2 ബോഗിയും ജനറൽ ടിക്കറ്റ് ഉണ്ടാകും. ജനറൽ കോച്ചാണ് ഉണ്ടാകുക. ഈ കോച്ചിൽ നിങ്ങൾ കയറി കഴിഞ്ഞാൽ ആ ഡോറിൻ്റെ അടുത്ത് പോയി നിൽക്കരുത്, അപ്പോൾ നിങ്ങൾക്ക് സീറ്റ് കിട്ടില്ല. സെൻട്രൽ അവിടെ പോയി നിൽക്കുക. ഈ സെൻട്രൽ പോയി നിന്ന് കഴിഞ്ഞാൽ ആരെങ്കിലും ഒരു 2ഓ 3ഓ സ്റ്റോപ്പ് കഴിയുമ്പം എങ്ങനായാലും ഇറങ്ങാനോ കയറാനോ ഉണ്ടാവും. ആ സമയത്ത് സീറ്റ് കിട്ടും. കിട്ടിയ സീറ്റിൽ ഇരിക്കുക. അപ്പം സീറ്റ് എങ്ങനെയെങ്കിലും കിട്ടും. കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒഴിവാക്കരുത്. പിന്നെ നിസ്കാരമാണ് പ്രശ്നം. നിസ്കാരത്തിന് നിങ്ങൾ കഴിയുന്നതും പോകുമ്പം തന്നെ വൊളു കയ്യിൽ പിടിച്ച് പോവുക. എന്നിട്ട് നിസ്കരിക്കാൻ ജനറലിലാവുമ്പോൾ നിസ്കരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. സ്ലീപ്പറിലാവുമ്പോൾ നിങ്ങൾക്ക് മുന്നിൽ തന്നെ ഒരു പായ എന്തെങ്കിലും വിരിച്ചിട്ട് അല്ലെങ്കിൽ ഒരു പേപ്പറോ എന്തെങ്കിലും ഇട്ടിട്ട് നിസ്കരിക്കാൻ കഴിയും. കയ്യിൽ എപ്പോഴും കുറച്ച് ഒരു യാത്രയ്ക്ക് ഒരുങ്ങുമ്പോൾ ഒരു പേപ്പറും നല്ലൊരു മുണ്ടും അതുപോലെ തന്നെ ഒരു തുണിയോ എന്തെങ്കിലുമൊക്കെ ഒന്ന് കയ്യിൽ കരുതുക. അപ്പോൾ എന്തിനാണ് എന്ന് കരുതിയാൽ പേപ്പർ നിർബന്ധമായിട്ട് ഉണ്ടായിക്കോട്ടെ. കാരണം പേപ്പർ നിലത്ത് വിരിച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മളെ തോർത്തോ എന്തെങ്കിലും ഇട്ടിട്ട് നിസ്കരിക്കാനൊക്കെ പറ്റും. അല്ലെങ്കിൽ മുസല്ല കൊണ്ടുക, എങ്ങനെയെങ്കിലുമൊക്കെ നിസ്കാരം നിങ്ങളെന്ത് ചെയ്യുക, ജമ്മും കസറൊക്കെ എടുത്ത് നിസ്കരിക്കുക. അല്ലെങ്കിൽ ഏത് കോലത്തിലാണോ നിസ്കാരം കിട്ടുന്നത് ആ കോലത്തിൽ ജനറലായതുകൊണ്ട് ഇരുന്നിട്ടാണെങ്കിലും ഇരുന്ന് നിസ്കരിച്ച് പിന്നീട് കലാവ് വീട്ടുക. ഓക്കെ, അതല്ലാതെ നിവർത്തില്ല. അപ്പോൾ ജനറൽ അല്ലെങ്കിൽ രണ്ടാളുണ്ടെങ്കിൽ വലിയ ചില ട്രാക്ക് ഇതിൽ സ്റ്റേഷനിൽ കൂടുതൽ സമയം നിർത്തും. ആ സമയം ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് എന്ത് ചെയ്യുക, ആദ്യം തന്നെ ഒളിവ് എടുത്ത് വണ്ടീനെ തന്നെ ഒളിവ് എടുത്ത് റെഡിയായി നിൽക്കുക. ആ സ്റ്റേഷനെത്തുന്നതിന് മുന്നേ ആരെങ്കിലുമൊക്കെ പറഞ്ഞു തരും. അതൊക്കെ ചോദിച്ച് ചോദിച്ച് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. പെട്ടെന്ന് ട്രെയിൻ ട്രാക്കിന് ചാരി നിന്ന് തന്നെ നിസ്കരിക്കുക, അതിനൊന്നും കുഴപ്പമില്ല. വേഗം നിസ്കരിച്ചിട്ട് വണ്ടിൻ്റെ വിസിലടിക്കുന്ന സമയത്ത് വേഗം വണ്ടിക്ക് തന്നെ കയറിയാൽ മതി. കഴിയുന്നതും ഓടിക്കയറി ബുദ്ധിമുട്ടുണ്ടാക്കരുത്. ഇരുന്ന് സീറ്റിലിരുന്ന് ജമ്മും കസറായിട്ട് നിസ്കരിച്ച് പിന്നീട് തിരുത്തിയാൽ മതി. അപ്പം ഏതായാലും നിസ്കാരം നഷ്ടപ്പെടുത്തൊന്നുമില്ല, നഷ്ടപ്പെടുത്താൻ പോകാതെ പിന്നെ പോകാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ അല്ലെങ്കിൽ തൃശ്ശിനാപ്പള്ളി എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ മഗ്‌രിബും ഇശാവും തൃശ്ശിനാപ്പള്ളിയിൽ നിന്ന് ഉഷാറായിട്ട് നിസ്കരിക്കാൻ സമയം കിട്ടും. കാര്യമായിട്ട് ളുഹറും അസറുമാണ് നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാകുക. അത് നിങ്ങൾ ആ ഗ്യാപ്പിന് എപ്പോഴെങ്കിലും, കാരണം ട്രെയിൻ അതിൻ്റെ ഇടയിൽ കുറച്ചൊക്കെ കാലിയായി വരും. രാത്രിയായാൽ പിന്നെയും ടൈറ്റാകുക ചെയ്യുക. കാരണം അങ്ങോട്ട് പോകുന്തോറും ട്രെയിനിൽ ആളുകൾ ജാസ്തി കയറിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം ആ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാക്കുക. ട്രെയിൻ യാത്ര വളരെ സിമ്പിളായിട്ട് ചെയ്യുക. സീറ്റ് ജനറലിലും കിട്ടും, ഇതിലും കിട്ടും. ഇനി ജനറലിൽ നിന്നും ടിക്കറ്റ് നമ്മൾ ഏത് കമ്പാർട്ട്മെൻറ്റിലാണ് കയറി വെച്ചാൽ ഉടനെ ഇവരെ കണ്ട് TTRനെ കണ്ട് ടിക്കറ്റ് തിരുത്താവുന്നതാണ്. ഏതായാലും കുറച്ച് ട്രെയിൻ വിശേഷങ്ങൾ നമുക്ക് കാണാം.
தண்ணி பாட்டில் வறுத்த கடலை.
അപ്പം ടൈം ഏകദേശം 9:55. നമ്മളിപ്പോൾ തൃശ്ശിനാപ്പള്ളി കോട്ട എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിന്. ഇവിടെയാണ് നെത്തുഹർ വലിയ തങ്ങൾ പാപ്പൻ്റെ മക്കാമുള്ളത്. പക്ഷേ ഈ രാത്രി ആയതുകൊണ്ട് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ റെയിൽവേ സ്റ്റേഷന് കുറച്ച് നടക്കാനേ ഉള്ളൂ ആ മക്കാമിലേക്ക്. പിന്നെ അപ്പം ഞാനിപ്പോൾ അവിടെ ഇറങ്ങുന്നില്ല, പിന്നീടൊരു സമയത്ത് ഇറങ്ങാമെന്ന് കരുതി പോവാണ്. തൃശ്ശിനാപ്പള്ളി കോട്ട എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ എത്തിയത്. ഇവിടെ അല്ല നമുക്ക് ഇറങ്ങാനുള്ളത്. നമ്മൾ ഇറങ്ങേണ്ടത് തൃശ്ശിനാപ്പള്ളി ജംഗ്ഷനാണ്, അത് മറക്കരുത്. തൃശ്ശിനാപ്പള്ളി ജംഗ്ഷനാണ് നമുക്ക് ഇറങ്ങാനുള്ളത്. ഇവിടുന്ന് ഏകദേശം 1 കിലോമീറ്റർ 1.5 കിലോമീറ്ററിൻ്റെ അടുത്ത് പോകാനുണ്ട്. ഏതായാലും ട്രെയിന് ഇപ്പം നമ്മൾ തൃശ്ശിനാപ്പള്ളി ജംഗ്ഷനിലെത്തിയിരിക്കുകയാണ്. ഇവിടെ ഇറങ്ങി ഇപ്പം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ ഇവിടുന്ന് എന്ത് ചെയ്യുക, 9:55 ആയിട്ടുള്ളൂ. നമുക്ക് അടുത്ത ട്രെയിൻ ഇവിടുന്നുള്ളത് 11 സംതിങ്ങിനാണ്. അത് ഞാൻ ഇതിൽ ടൈം ഇതിൽ മെൻഷൻ ചെയ്യുക. ഏതായാലും ഇറങ്ങി കഴിഞ്ഞാൽ ഇവിടുന്ന് ടിക്കറ്റ്, ജനറൽ ടിക്കറ്റ് നമ്മൾ എടുക്കേണ്ടത് മുൻകൂട്ടി കിട്ടാത്തത് കൊണ്ട് തന്നെ നമ്മളെന്ത് ചെയ്യണം, ഇവിടെ നിന്നും പ്ലാറ്റ്ഫോമിൻ്റെ താഴോട്ടൊരു വഴിയുണ്ട്. അപ്പം ഇവിടെ ആദ്യം പോയി ടിക്കറ്റ് എടുക്കുക, ഫസ്റ്റ് തന്നെ പോയിട്ട് ടിക്കറ്റ് എടുക്കുക. അല്ലാതെ നമ്മൾ ഭക്ഷണം കഴിക്കാനും നിസ്കരിക്കാനും നിൽക്കരുത്. ടിക്കറ്റ് എടുക്കുക. ഇവിടെ നിന്ന് തൃശ്ശിനാപ്പള്ളി ജംഗ്ഷനിൽ നിന്നും രാമനാഥപുരത്തേക്ക് 22661 ഈ നമ്പർ നമ്മൾ നല്ല നോട്ട് ചെയ്തേക്കണം. രാമേശ്വരം പിന്നെ MAS super fast express ആണ്. പക്ഷേ ഇത് നമ്മൾ ശ്രദ്ധിക്കണം, ഇതേ ടൈമിന് തന്നെ രാമേശ്വരത്തിന് ഇനിയും പിന്നെ വേറെ ട്രെയിന് ഇവിടേക്ക് പോകുന്നുണ്ട്, അതായത് രാമനാഥപുരത്തേക്ക് പോകുന്നുണ്ട്. അത് വേറെ പല റൂട്ടിലാണ്, കുഴപ്പമില്ല, എങ്ങനെയായാലും ഏത് റൂട്ടിലും എത്താൻ കഴിയും, അതൊന്നും പ്രശ്നമില്ല. എങ്ങനെയായാലും ഈ നമ്പർ നോട്ട് ചെയ്ത് വെക്കുക, ആ ട്രെയിനിൽ യാത്ര ചെയ്യുക. ഓക്കെ, അപ്പം ഏകദേശം രാത്രി 2 മണി 3 മണിയാകുമ്പോഴത്തേന് അവിടെ എത്തും. അവിടെ നിന്നുള്ളത് പിന്നീട് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇതാണ് railway station, Tiruchirappalli railway station. ഇവിടെ നിന്നും നേരെ താഴോട്ട് ഇറങ്ങാനുള്ളൊരു വഴിയുണ്ട്. അതിലിറങ്ങിക്കഴിഞ്ഞാൽ അവിടുന്ന് ആരോടെങ്കിലും ചോദിക്കുക, ഏത് ടിക്കറ്റ് കൗണ്ടർ എവിടെയെന്ന് ചോദിക്കുക, അല്ലെങ്കിൽ പോലീസുകാരുണ്ടാവും, പോലീസുകാരോട് ചോദിക്കുക, അല്ലെങ്കിൽ ആരെങ്കിലും അവിടെ ഉണ്ടാവും. എങ്ങനെയായാലും ടിക്കറ്റ് കൗണ്ടർ എവിടെ എന്ന് ചോദിച്ചിട്ട് നേരെ ടിക്കറ്റ് കൗണ്ടറിൻ്റെ മുന്നിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോണത്. അവിടെ പോയി ടിക്കറ്റ് എടുക്കുക. അപ്പോൾ ഇവിടുന്ന് കുറച്ചാണ് നടക്കാനുണ്ട്. ഈ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ചങ്ങ് നടക്കണം. അപ്പം നമുക്ക് ഭക്ഷണം കഴിക്കണം. ഭക്ഷണം നമ്മൾ വീട്ടിൽ നിന്നും കുറച്ച് ഭക്ഷണം പൊതിഞ്ഞെടുത്ത് പോന്നു കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണം കഴിക്കാൻ രാത്രിയാകുമ്പോൾ ആ ഭക്ഷണം ഇവിടുന്ന് കഴിക്കാം. അതുപോലെ തന്നെ ബാക്കിയുള്ള ഭക്ഷണം 11 മണിക്ക് പോകുന്നതുകൊണ്ട് വീട്ടിൽ തന്നെ ഭക്ഷണം കഴിച്ച് പോന്നാൽ മതി. കണ്ടില്ലേ, ഒരു പോലീസുകാരൻ നിൽക്കുന്നിടത്തിന് കീപ്പോട്ടൊരു വഴിയുണ്ട്. ഈ വഴിക്ക് നേരെ നമ്മൾ കീപ്പോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ വന്നിറങ്ങിയ ട്രാക്കിൻ്റെ അടിയിലൂടെയാണ് ഈ യാത്ര ഉണ്ടാകുക. പ്ലാറ്റ്ഫോം നമ്മൾ പോണത് ടിക്കറ്റ് കൗണ്ടറാണ് അന്വേഷിച്ചത്. അതായത് എക്സിറ്റ്, ഇവിടെ നിന്ന് റോഡിലേക്ക് ഇറങ്ങുന്ന എക്സിറ്റിലാണ് ടിക്കറ്റ് കൗണ്ടർ ഉണ്ടാകുക. ഏത് റെയിൽവേ സ്റ്റേഷനിലും എക്സിറ്റിൻ്റെ തൊട്ടടുത്താണ് കൗണ്ടർ ഉണ്ടാകുക. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇറങ്ങിയ ഉടനെ നമുക്ക് സമയമുണ്ട്. ഇവിടെ ഏകദേശം ഒരു 1.5-2 മണിക്കൂർ നമുക്ക് സമയമുണ്ട്. അപ്പോൾ 9:55 ആയിട്ടുള്ളൂ. ഇനി 11:50 നമുക്ക് ഇവിടെ ട്രെയിൻ എടുക്കുന്നത്. അപ്പോൾ ആ ട്രെയിനിന് പോണതിന് മുന്നേ നമ്മൾ ടിക്കറ്റ് എടുക്കണം. നമ്മൾ മുൻകൂട്ടി ടിക്കറ്റ് എടുത്ത് വെക്കാത്തത് കൊണ്ടാണ് നമ്മളിപ്പോൾ പോണത്. ഇതിലടിയിലൂടെ ഇറങ്ങിക്കഴിഞ്ഞ് നേരെ പോവുക. അപ്പോൾ പോകുമ്പോൾ ഇവിടെ എക്സിറ്റ് എന്ന് കാണാം, അല്ലേ, എക്സിറ്റ് കാണാം. അല്ലെങ്കിൽ കൂടെയുള്ള ആളോട് ടിക്കറ്റ് കൗണ്ടർ എവിടെ ചോദിച്ചാൽ അവിടെ ഉള്ളവർ പറഞ്ഞുതരും. എക്സിറ്റിലേക്കാണ് നമ്മൾ പോണത്. ഈ നേരെ സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എക്സിറ്റിലെത്തും. എക്സിറ്റിലെത്തിക്കഴിഞ്ഞാലല്ലേ എക്സിറ്റാണ് ഈ കാണുന്നത്. എക്സിറ്റിൽ നിന്നും ഇതൊക്കെ പറയുന്നത് ട്രെയിനിന് ഫസ്റ്റ് പോണവർക്കാട്ടോ. ട്രെയിനിന് ഇടയ്ക്കിടയ്ക്ക് പോകുന്ന ആളുകൾക്ക് ഇതിനൊന്നും ആവശ്യമില്ല. കാരണം നമ്മളെ ചാനൽ യാത്ര ചാനലാണ്. അപ്പോൾ യാത്രകളുടെ എളുപ്പവഴികൾ മാത്രം നമ്മൾ കാണിച്ചു തരുന്നത്, അല്ലാതെ ചരിത്രങ്ങളും വിഷയങ്ങളൊന്നും ഇതിലില്ല. അപ്പോൾ ചരിത്രമൊക്കെ നിങ്ങൾ വേറെ ഏതെങ്കിലും ചാനൽ നോക്കിയിട്ട് പഠിക്കാൻ വേണമെങ്കിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് സമയം പോലെ പറയാം. ഇവിടുന്ന് എക്സിറ്റിന് നേരെ കൗണ്ടർ കാണാം, ഫ്രണ്ട് കൗണ്ടർ അതില്ലേ. ഇതിലെ നേരെ ഉള്ളിലേക്ക് കയറിയാൽ ടിക്കറ്റ് കൗണ്ടർ കാണാം നമുക്ക്. നേരെ ഇതാണല്ലേ ടിക്കറ്റ് കൊടുക്കണേ. ഇവിടെ നിന്നും പിന്നെ നമുക്ക് 200 കിലോമീറ്ററിൻ്റെ കുറവുള്ള യാത്രക്ക് മുന്നിലുള്ള ആ കമ്പ്യൂട്ടറും വെച്ചിരിക്കുന്ന ആ ആളടുത്തിന് നമുക്ക് ടിക്കറ്റ്, ജനറൽ ടിക്കറ്റ് കിട്ടും. അതല്ല 200 കിലോമീറ്ററിൽ ജാസ്തി ഉണ്ടെങ്കിൽ ടിക്കറ്റ് കിട്ടണമെങ്കിൽ മെയിൻ കൗണ്ടറിൽ പോകണം. അപ്പോൾ അവിടെ നിന്ന് ഞാൻ ടിക്കറ്റ് എടുത്ത് ഈ ടിക്കറ്റിന് നമുക്ക് വരുന്ന റേറ്റ് 100 രൂപയാണ്. ഇവിടെ നിന്ന് രാമനാഥപുരത്തേക്ക് തൃശ്ശിനാപ്പള്ളിയിൽ നിന്നും രാമനാഥപുരത്തേക്ക് 100 രൂപ. നേരത്തെ നമുക്ക് വന്നത് 140 രൂപ ജനറൽ ടിക്കറ്റാട്ടോ, ഇപ്പം 100 രൂപ. അപ്പോൾ 240 രൂപയ്ക്ക് നമ്മൾ രാമനാഥപുരത്തെത്തും. ഇനി രാമനാഥപുരത്തിൻ്റെ അങ്ങോട്ട് ബസ് യാത്ര ഉണ്ട്. അത് ഒരു 30 രൂപേൻ്റെ ബസ് യാത്രയും ആ ഒരു 30 രൂപയും, അപ്പോൾ 240ഉം 30ഉം ഏകദേശം 270 രൂപയ്ക്ക് നമുക്ക് ഏർവാടി നമുക്ക് ലാൻഡ് ചെയ്യാവുന്നതാണ്. റേറ്റ് അതേ വരുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് പരിപാടി എന്താ വെച്ചാൽ നിസ്കരിക്കാണ്ട്, മഗ്‌രിബ് നിസ്കരിക്കാണ്ട്, ഇശാവ് നിസ്കരിക്കാനുണ്ട്. ഈ രണ്ട് നിസ്കാരവും ഇവിടെ നിന്ന് നമുക്ക് അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിലാണ് നമുക്ക് ട്രെയിൻ വരാറുള്ളത്. ഇതൊക്കെ എങ്ങനെ അറിയുക എന്ന് കരുതി കഴിഞ്ഞാൽ ടിക്കറ്റ് എടുത്ത് അങ്ങ് ചോദിക്കുക ആരോടെങ്കിലൊക്കെ ഈ ട്രെയിൻ എങ്ങോട്ടാണ് പോകണേന്ന്. അല്ലെങ്കിൽ അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിലും നാലാമത്തെ പ്ലാറ്റ്ഫോമിലാണ് പൊതുവേ ഈ ട്രെയിൻ വരൽ. ഓക്കെ, അപ്പോൾ നേരെ അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിൽ ചെന്നിട്ട് അവരോട് ചോദിക്കുക. അവിടെ ഈ മിൽക്ക് കച്ചവടം നടത്തുന്ന ആളുകളുണ്ടല്ലോ, കടകൾ, ഈ കടകളിൽ ഈ ടിക്കറ്റ് ഇങ്ങനെ കാണിച്ചു കൊടുത്താണ്ട് ഇത് പിന്നെ അങ്ങോട്ട് ടിക്കറ്റ് അവിടെ കൊടുത്തു പോരരുത്, ഇങ്ങനെ കാണിച്ചു കൊടുക്കുക. ഓക്കെ, എന്നിട്ട് പറയുക ഈ ടിക്കറ്റ് എവിടേക്കാണ് എന്ന് ചോദിക്കുക. അപ്പോൾ എത്ര മണിക്കാണ് ട്രെയിൻ വരിക, എവിടെ വരിക എന്ന് അവരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. കാരണം ഭാഷ തിരിയേണ്ട ആവശ്യമൊന്നുമില്ല, മലയാളമൊക്കെ അറിയാം, എല്ലാവർക്കും അറിയാം. കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വിടുക, അതിലൊന്നും ടെൻഷനില്ല. ഞാൻ പോണമെന്ന് 2-3 പ്രായമുള്ള സ്ത്രീകൾ വരെ ഉണ്ട് പോണ്, അവർക്കൊന്നൊരു ഭയമില്ലാതെ പോകുന്നുണ്ട്. അപ്പോൾ ടെൻഷൻ ഇല്ലാതെ നിങ്ങൾക്ക് പോകാം. അപ്പോൾ നമ്മളെ ട്രെയിൻ വന്നു. 2:50 ഈ ട്രെയിന് രാമനാഥപുരത്തെത്തുക. നേരത്തെ അവിടുന്ന് 11:50 എടുത്ത ട്രെയിന് രാമനാഥപുരത്ത് 2:50 എത്തി. നാലാമത്തെ അഞ്ചാമത്തെ പ്ലാറ്റ്ഫോം രണ്ടും ഒപ്പം തന്നെ ആയതുകൊണ്ട് ഒരു പ്ലാറ്റ്ഫോമിൽ ഇരുന്നാൽ മതി. ഇപ്പം നമ്മൾ രാമനാഥപുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറത്തിറങ്ങുകയാണ്. ഓക്കെ, ഇപ്പോൾ രണ്ട് ട്രെയിൻ നമ്മൾ കയറി. ഏകദേശം രാത്രി 2:50 ടൈമായപ്പം 3 മണിയോട് അടുത്ത ടൈമിന് നമ്മൾ കയറിയത് രാവിലെ 11 മണിക്ക് 11:20 കയറി. ഇവിടെ നേരെ വന്ന് 2:50 ആയപ്പം നമ്മൾ രാമനാഥപുരം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. ഈ യാത്ര അല്ലാത്ത യാത്ര ഞാൻ വേറെ വിട്ടു തരുന്നുണ്ട്. ഇപ്പം ഇവിടുന്ന് നേരെ മുന്നേ കാണുന്നത്, അതായത് റെയിൽവേ സ്റ്റേഷന് പുറത്തിറങ്ങിയാൽ നേരെ കാണുന്നത് തന്നെ ബസ് സ്റ്റാൻഡാണ്. അപ്പോൾ തോനെ യാത്ര ചെയ്യാനൊന്നുമില്ല. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങുന്നത് തന്നെ ബസ് സ്റ്റാൻഡിലേക്കാണ്. ബസ് സ്റ്റാൻഡിലെത്തി കഴിഞ്ഞാൽ ഉടനെ ബസ്സും കിട്ടും നമുക്ക്, യാതൊരു ടെൻഷനും ഇല്ല. കണ്ടില്ലേ, ഉടനെ ബസ് പറഞ്ഞാൽ അവിടെ ഈ വന്ന് ഇറങ്ങിയ ആളുകളൊക്കെ ഏർവാടിയിലേക്ക് ഏകദേശം ഉണ്ടാകുക. അപ്പം അവിടെ എത്തുമ്പോഴാണ് നമുക്ക് കൂടുതൽ ഏർവാടിക്കാരെ കാണാൻ കഴിയും. ഏർവാടിയിലേക്ക് യാത്ര ചെയ്യുന്നവരൊക്കെ എങ്ങനെയായാലും ഏത് ബസ്സിലും ഉണ്ടാവും. അപ്പോൾ ബസ്സുകൾ രാത്രി ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ കുറച്ച് ഒരു അരമണിക്കൂർ 10 മിനിറ്റൊക്കെ നിൽക്കേണ്ടി വരും റെയിൽവേ സ്റ്റേഷനിൽ. ഒരു ഭയമില്ല, എപ്പോഴും നല്ല വെളിച്ചും സെറ്റപ്പും ഒരുപാട് ആളുകളുള്ള കണ്ടില്ലേ. 3 മണി ടൈമിനും ഇവിടുത്തെ ആളുകൾ കണ്ടില്ല നിങ്ങൾ, ഇത്ര തോനെ ആളുകൾ ഈ റെയിൽവേ സ്റ്റേഷനിലുണ്ട്. അപ്പം ഭയമില്ലാതെ നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റും. അത് ബസ് വന്ന് 3 മണിയായപ്പോഴത്തേന് നമ്മളെ ബസ് വന്ന് അതിൽ നമ്മൾ കയറി നേരെ ഏർവാടിയിലേക്ക് 30 രൂപേൻ്റെ ടിക്കറ്റ്, ഒരു മണിക്കൂറിൻ്റെ അടുത്ത് യാത്ര ഉണ്ട്, 27 കിലോമീറ്റർ. ഓക്കെ, അത് സീറ്റ് കിട്ടും കേട്ടോ ബസ്സിൽ, കാരണം നിന്നൊന്നും പോകേണ്ടിയില്ല. അപ്പോൾ ബസ്സിൻ്റെ ഉള്ളിൽ കാണിച്ചെന്നല്ലോ. 4:10, അതായത് ഒരു മണിക്കൂർ യാത്ര ചെയ്ത് 4:10 നമ്മൾ ഏർവാടി ദർഗൻ്റെ മുന്നിലിറങ്ങി. ഓക്കെ, പിന്നെ നടക്കാനൊന്നുമില്ല, കാരണം നേരെ കാണുന്നത് ഏർവാടി ദർഗയാണ് അല്ലേ. ആ മക്കാം ദർഗൻ്റെ ഗേറ്റാണ് കാണുന്നത്. ഗേറ്റിൻ്റെ മുന്നിൽ വന്നിട്ട് ഈ ബസ് ആൾട്ട് ചെയ്യും. അപ്പോൾ പിന്നെ അതും വേറെ വണ്ടി വിളിച്ച് നടക്കേണ്ടിയില്ല. അപ്പോൾ നമ്മൾ വന്ന് ഏകദേശം 270 രൂപക്ക് ഏർവാടിയിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ജനറൽ ടിക്കറ്റിലാണ് വന്നത്. അത് മറ്റുള്ള ടിക്കറ്റ് ആക്കുകയാണെങ്കിൽ 140 ഉള്ളത് ഒന്നും കൂടി മേപ്പോട്ട് നിൽക്കും, 240 ആവും. അതുപോലെ തന്നെ ചെറിയ ചെറിയ ചേഞ്ചുകൾ, നമ്മൾ നേരത്തെ 100 രൂപയ്ക്ക് രാമനാഥപുരത്തേക്ക് എത്തിയത് അത് 200 രൂപ ആവും. അങ്ങനത്തെ ഒരു ചേഞ്ച് ഉണ്ടാവും. പക്ഷേ ഇതന്നെ നല്ല യാത്രയാണ്. രണ്ടാൾ കൂടുതലുണ്ടെങ്കിൽ സംസാരിച്ചിങ്ങനെ പോരാ. ഇതാണ് ഏർവാടി. ഉടനെ ഞങ്ങൾ എന്ത് ചെയ്ത് മക്കാമിലേക്ക് കയറി. അപ്പോൾ ഇനി നമ്മൾ റൂം എടുക്കാനുള്ള സമയം നമുക്കില്ല, കാരണം നേരം വെളുത്തു, 3:10 ആയില്ലേ. അപ്പോൾ ഇവിടെ തന്നെ തൽക്കാലം കുറച്ച് നേരം ഒന്ന് കിടക്കണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഗ്രൗണ്ടിൽ എവിടെയും കിടക്കാം. ഒരു ചെറിയൊരു കയ്യിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചെറിയൊരു വിരിപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കിടക്കാം. കാരണം നമ്മളിവിടെ ഇപ്പോൾ റൂം എടുക്കണില്ല. ഇപ്പോൾ റൂം എടുത്തിട്ട് നമുക്ക് കാര്യമില്ല. രാവിലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, നേരം ശരിക്കൊന്ന് വെളുത്ത് കഴിഞ്ഞാൽ ഇവിടെ നിന്നും നമുക്ക് വാൽനോക്കം പോകാണ്ട് അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ തൊട്ട് പിന്നാലെ വിട്ടുതരാം. അപ്പോൾ ഇതാണ് ഏർവാടിയിലെ ഗ്രൗണ്ട്. നമുക്ക് ബാത്റൂമോ സൗകര്യമോ വേണമെങ്കിൽ ഏർവാടിയിലെ ഗ്രൗണ്ടിൽ കയറി ഇതേപോലെ കവറോ അല്ലെങ്കിൽ എന്തെങ്കിലും വിരിച്ചിട്ട് നിങ്ങൾക്കിവിടെ കിടന്നുറങ്ങാം. അത് രാത്രി ആയതുകൊണ്ട് തന്നെ കുറച്ച് ചെറിയ വെളിച്ചം ഉണ്ടാവുള്ളൂ, ശരിക്കും ഉറങ്ങാം. ഏത് VIP-യും ഇതിൻ്റെ ഉള്ളിൽ ഉറങ്ങുന്നുണ്ട്, കാരണം അതിനാണല്ലോ ഇവിടെ വരുന്നത്. അപ്പോൾ നിങ്ങൾക്കിവിടെ ഉറങ്ങാനുള്ള സൗകര്യമുണ്ട്. ചെറുങ്ങനെ ഒന്ന് ചെറിയൊരു ഒരു മണിക്കൂറോ 2 മണിക്കൂറോ നിങ്ങൾക്ക് നിസ്കരിച്ചാണ്ട് വേഗം ഉറങ്ങാം. വേഗം നിസ്കരിക്കാൻ പുരുഷന്മാർക്ക് പള്ളിയുണ്ട്, സ്ത്രീകൾക്ക് ഇവിടുന്ന് ഒതു എടുക്കാനുള്ള സൗകര്യമുണ്ട്, വാഷ് ബേസും സൗകര്യമൊക്കെ അവിടെ തന്നെ ഉണ്ട്. ആ നേരെ കാണുന്നതാണ് ബാത്റൂം അല്ലേ. അവിടെ 5 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ചെറിയ ബാത്റൂം സൗകര്യം കിട്ടും. കുറച്ച് വൃത്തി കമ്മി ഉണ്ടാവും, എന്നാലും ഉള്ള വൃത്തിയിൽ ഉപയോഗിക്കുക. അതാണ് പള്ളി, ഏർവാടി ദർഗ പള്ളി. പള്ളീൻ്റെ തൊട്ടപ്പുറത്ത് ആ ഗ്രൗണ്ടിന് തന്നെ കയറാൻ പറ്റും 5 രൂപ കൊടുത്താൽ. അപ്പോൾ അവിടുന്ന് നമ്മളെ ഫ്രഷ് പരിപാടികളൊക്കെ ഫ്രഷായിട്ട് ഇവിടെ വേണമെങ്കിൽ 1 മണിക്കൂർ കടന്നു കഴിഞ്ഞാൽ ഏകദേശം 6 മണിയാകുമ്പോൾ 6 മണി 7 മണിയോട് അടുത്ത് നമുക്ക് എണീക്കാം. ഇപ്പോൾ 7 മണിക്കെടുത്ത വീഡിയോ ആണിത്, അതുകൊണ്ട് ഇത്ര വെളിച്ചം. 6 മണി ടൈമിൽ ഇത്ര വെളിച്ചം ഉണ്ടാവില്ല. അപ്പോൾ ആ ടൈമിന് നമുക്ക് ഒരു നിസ്കാരം കഴിഞ്ഞ ഉടനെ 5:20 നിസ്കാരം കഴിഞ്ഞ ഉടനെ കിടന്നാൽ ഒരു മണിക്കൂറോ 2 മണിക്കൂറോ ഉറങ്ങാൻ കഴിയും. ബാക്കി ട്രെയിനിനും കുറച്ച് ഉറങ്ങിയിട്ടുണ്ടാവുമല്ലോ. ഏതായാലും ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ എന്താ ചെയ്യണമെന്ന് കരുതിയാൽ നേരെ വാൽനോക്കത്തേക്ക് പോവാണ്. അപ്പോൾ വാൽനോക്കത്തേക്ക് പോണ വീഡിയോ കൂടി ഇതിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നില്ല, ഒരുപാട് സമയമെടുക്കും. അപ്പോൾ തൊട്ട് ബാക്കിൽ ഇനി ഏർവാടിയിലെത്തിയ നമ്മൾ ഇവിടുന്ന് വാൽനോക്കം പോയി തിരിച്ച് വന്നിട്ട് നമുക്ക് റൂം എടുക്കണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ നാട്ടിൽ പോകണമെങ്കിൽ പോവാം. ഇതാണ് ഏർവാടിൻ്റെ ഒരു കൾച്ചർ. ഇതിൻ്റെ ഉള്ളിൽ തന്നെ, ഗ്രൗണ്ടിൻ്റെ ഉള്ളിൽ തന്നെ ചെറിയൊരു ചായക്കട ഉണ്ട്. ഇനി പുറത്തിറങ്ങിയാലും ചായക്കട ഉണ്ട്. ഭയപ്പെടാനില്ലാത്തൊരു സ്ഥലമാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് ആർക്കും ഒറ്റക്കും എപ്പോഴും പോകാം. 2 ട്രെയിന്, അതായത് നേരെ പരപ്പനങ്ങാടിയിൽ നിന്നോ കോഴിക്കോടിൽ നിന്നോ തൃശ്ശിനാപ്പള്ളിയിലേക്ക് ദിവസം വരുന്ന ട്രെയിനിന് കയറുക. ആ ട്രെയിന് 11 മണിക്ക് 10:30 എടുക്കും. അത് വന്ന് നേരെ ഏർവാടിയിൽ ഈ തൃശ്ശിനാപ്പള്ളിയിലെത്തുക. തൃശ്ശിനാപ്പള്ളിയിൽ നിന്നും രാത്രി 11 മണിക്ക് 11:50 ട്രെയിനുണ്ട്. അത് കയറി രാമനാഥപുരത്തെത്തുക. അപ്പോൾ രാമനാഥപുരത്തിൽ നിന്നും അപ്പം തന്നെ ബസ് കിട്ടും, ഫ്രണ്ടിന് തന്നെ ബസ് കിട്ടും, തോനൊന്നും നടക്കാനില്ല. ആ ബസ് കയറി നേരെ ഇവിടെ എത്തുക. ഓക്കെ, ഏർവാടിയിലെത്തുക. ഇത്രയേ ഉള്ളൂ. ഇനി ഏർവാടിയിൽ നിന്നും രാമനാഥപുരത്ത് വാൽനോക്കത്തേക്ക് പോകുന്ന വീഡിയോ തൊട്ട് ബാക്കിൽ ഞാൻ വിട്ടുതരാം. ആവശ്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് കാണാം. അല്ലെങ്കിൽ Safa rut ഈ മേലെ കാണുന്നതാ, ആ മേലെ കാണുന്ന Safa rut എന്ന് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ Youtub ഇൽ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ കയറി സെർച്ച് ചെയ്താൽ, വീഡിയോസിൽ സെർച്ച് ചെയ്താൽ ഞാനിതിന് മുന്നിട്ട എല്ലാ വീഡിയോകളും അല്ലെങ്കിൽ പിന്നീട് ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, Safa rut മേലെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, അത് മറക്കരുത്. ഇതിൻ്റെ തൊട്ട് മുകളിൽ കാണുന്ന സഫർ റൂട്ടിന് അടിച്ചു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോ മൊത്തം കിട്ടും. അതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ വിട്ട വീഡിയോകളൊക്കെ കിട്ടും. അപ്പോൾ ഇനി റൂം ആവശ്യമുള്ളവർക്ക് ഇവിടെ റൂം എടുക്കട്ടോ. ഏർവാടിൻ്റെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ കംപ്ലീറ്റ് റൂമുകളാണ്. ഏകദേശം 200 രൂപ 150 രൂപ മുതൽ റൂം കിട്ടും. സീസൺ ആണെങ്കിൽ റേറ്റ് കൂടും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഗ്രൗണ്ടിൽ കിടന്നുറങ്ങണമെങ്കിൽ ഗ്രൗണ്ട് കിടന്നുറങ്ങാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് റൂം എടുത്തിട്ട് ഇവിടെ ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാം. ഈ റൂമിന് 200 രൂപ മുതൽ 400 രൂപ വരെ ഡബിൾ ബെഡ് ഉള്ളത്, അതായത് ഒരു 4 ആൾ വരെ കിടക്കാനുള്ള സൗകര്യത്തിന് 400 രൂപ വരെയുള്ള റൂം കിട്ടും ഒരു ദിവസത്തിന്. അപ്പം വാൽനോക്കത്തേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ് ഉണ്ടായിരുന്നത്. ഇപ്പം ഞാൻ ഇതിൽ കൊടുക്കുന്നത് ഇവിടെ നിന്നും വാൽനോക്കൊന്നും പോകാതെ നാട്ടിലേക്ക് പോരുന്നവർക്ക് ഏർവാടിയിൽ നിന്നും ഡയറക്റ്റ് ബസ് പിന്നെ നിങ്ങൾക്ക് പോയ അതേ റൂട്ടിൽ പോരണം എന്നുണ്ടെങ്കിൽ, അതായത് പിന്നെ ഇപ്പം തൃശ്ശിനാപ്പള്ളിയിലേക്ക് തന്നെ പോന്ന് തൃശ്ശിനാപ്പള്ളിയിലേക്ക് തിരിച്ചു പോന്നിട്ട് നിങ്ങൾക്ക് പോരണമെങ്കിൽ രാത്രി ഒരു 7:30 നിങ്ങൾ എന്ത് ചെയ്യുക, 7, 7:30 ആകുമ്പം അവിടെ നിന്നുള്ള ബസ്സിന് കണ്ടമാനം ബസ്സുണ്ട് കേട്ടോ. ഒരു 7 മണിക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, രാത്രി 7 മണിക്ക് നിങ്ങൾ ബസ് കയറി രാമനാഥപുരത്തേക്ക് എത്തുക. എന്നാൽ നിങ്ങൾക്ക് പോകുന്ന അതേ റൂട്ടിൽ തന്നെ തിരിച്ചു പോരാ. വാൽനോക്കം വീഡിയോ ഇതിൽ ഞാൻ കൊടുക്കുന്നില്ല, ഇതിൽ പോയി തിരിച്ചു വരുന്ന റൂട്ടാണ് കൊടുക്കുന്നത്. അപ്പം വാൽനോക്കം ഞാൻ ഇവിടുന്ന് പോകുന്നുണ്ട്, അത് ഞാൻ വേറെ വിട്ടുതരാം വീഡിയോ. പിന്നെ അറക്കാസുമ മക്കാമിലേക്ക് പോണതും കാട്ടുപള്ളിയിലേക്ക് പോകണമൊക്കെ ഞാൻ ഇതിൽ വിട്ടുതരാം. കാട്ടുപള്ളിയിൽ പിന്നെ അവിടുന്ന് ഒരു ഓട്ടോ വിളിച്ച് കഴിഞ്ഞാൽ കാട്ടുപള്ളിയിലേക്ക് 30 രൂപയ്ക്ക് അവർ കാട്ടുപള്ളിയിലേക്ക് എത്തിച്ചു തരും. അതിൻ്റെ അടുത്ത് തന്നെയാണ്, നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. അവരെന്നെ തിരിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി തരും. അപ്പം അതൊക്കെ നിങ്ങൾ അവിടുന്ന് ഓട്ടോ വിളിച്ചിട്ട് ചെയ്യുക. അത് ഞാൻ പല വീഡിയോകളിൽ വിട്ടുകൊണ്ട് ഇതിൽ വിടുന്നില്ല. ഏതായാലും ഇത് നേരെ നമ്മൾ പോണത് രാമനാഥപുരം റെയിൽവേ സ്റ്റേഷനിലേക്കാണ് ഈ ബസ് പോണത്. ഇതുകൊണ്ട് തൊട്ട് മുമ്പിൽ തന്നെ എടുക്കും, അതായത് മക്കാമിൻ്റെ തൊട്ട് മുമ്പിൽ തന്നെ ദർഗയിൽ പോയവർക്ക് അറിയാൻ കഴിയും ബസ് കയറുന്ന സിസ്റ്റമൊക്കെ. അപ്പോൾ രാമനാഥപുരം ബസ് സ്റ്റാൻഡിൽ നമ്മൾ 8:10 എത്തിയിരിക്കുന്നു. നമ്മൾ 7:30 കയറിയതാണ് ബസ്. 8:30 ബസ് സ്റ്റാൻഡിലെത്തി. ഇതാണ് രാമനാഥപുരം ബസ് സ്റ്റാൻഡ്. ഇതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റിൽ തന്നെയാണ് റെയിൽവേ സ്റ്റേഷനുള്ളത്. ഇവിടെ നിന്ന് നമുക്ക് ട്രെയിനിൻ്റെ ടൈമാണ് കൊടുത്തത്. രാമനാഥപുരം ട്രെയിൻ വരുന്നത് 22662 ചെന്നൈ എഗ്മോർ എക്സ്പ്രസ് തൃശ്ശിനാപ്പള്ളിയിലേക്കാണ് നമ്മൾ കയറുന്നത്. ടിക്കറ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ ഈ ടൈം സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളി. അപ്പോൾ ഈ ട്രെയിനിന് നമ്മൾ എന്ത് ചെയ്യാണ്, നേരെ പിന്നെ തൃശ്ശിനാപ്പള്ളിയിലെത്തി. തൃശ്ശിനാപ്പള്ളി രാമനാഥപുരത്തിൽ നിന്ന് തൃശ്ശിനാപ്പള്ളിയിലെത്തുന്ന ട്രെയിനുകൾ ടൈമാണിത്. ഒരുപാട് ടൈമുണ്ട് കേട്ടോ. അപ്പോൾ തൽക്കാലം നിങ്ങൾക്കുള്ള ടൈം കൊടുത്തതാണ്. അവിടെ 9 മണിൻ്റെ ട്രെയിൻ ഞാൻ ഫസ്റ്റ് കാണിച്ചല്ലോ, അതിനാണ് നമുക്ക് ഈ ബസ്സിനെത്തിയാൽ നമുക്ക് പോരാൻ കഴിയുക. അവിടുന്ന് നേരെ നമ്മളെന്ത് ചെയ്യുക, പിന്നെ ഇനി തൃശ്ശിനാപ്പള്ളിയിൽ നിന്നും നേരെ കോഴിക്കോടിലേക്കോ എവിടേക്കോ ടിക്കറ്റ് എടുക്കുക. ആ ടിക്കറ്റിന് നമുക്ക് ഡയറക്റ്റ് നേരത്തെ പോയ അതേ ട്രെയിൻ തന്നെ ഒരു 2 മണിക്കൂർ, അതായത് പുലർച്ചെ ഒരു 4 മണിക്ക് ട്രെയിനുണ്ട്. ആ ട്രെയിനിന് നിങ്ങൾക്ക് നാട്ടിലേക്ക് പോരാ. ഇപ്പോൾ രാമനാഥപുരം റെയിൽവേ സ്റ്റേഷനിലാണ് നമ്മൾ നിൽക്കുന്നത്. അവിടെ നേരത്തെ വന്ന് രാമനാഥപുരത്തെത്തി. 9 മണിയായപ്പോഴും രാമനാഥപുരത്തെത്തി. 9 മണിയല്ല, ഏകദേശം 11 മണി 12 മണിയായപ്പോഴും രാമനാഥപുരത്തെത്തി. ഇനി ഇവിടുന്ന് നമ്മളെ ട്രെയിനുള്ളത് നേരെ നാട്ടിലേക്കുള്ള ട്രെയിനാണ്. ആ ട്രെയിന് രാവിലെ ഏകദേശം പിന്നെ ഒരു ഉച്ചയ്ക്ക് 2 മണിക്ക് കോഴിക്കോടെത്തും. അല്ലെങ്കിൽ പരപ്പനങ്ങാടിയിലേക്കാണ് കയറുന്നതെങ്കിൽ അത് ഏകദേശം ഒരു 1:50-നൊക്കെ എത്തും. അപ്പം തൃശ്ശിനാപ്പള്ളി ടു ജംഗ്ഷന് കോഴിക്കോടിലേക്കുള്ള ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഈ ട്രെയിനാണ് വരിക. 16:15 9 4:50 അവിടെ എടുക്കും. അതായത് പുലർച്ചെ 4:50 തൃശ്ശിനാപ്പള്ളിയിൽ എടുക്കും. അപ്പോൾ നമ്മൾ തൃശ്ശിനാപ്പള്ളിയിൽ ഒരു 2 മണിക്കൂർ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കണം. അത് നമ്മളെ നിസ്കാരം പരിപാടിയും ഭക്ഷണം കഴിക്കലൊക്കെ ഇങ്ങനെ അവിടെ കുറച്ച് നേരം ഇരിക്കുമ്പോൾ സമയം പോണത് അറിയില്ല. 2:40 ഉച്ചയ്ക്ക് 2:40 ട്രെയിൻ കോഴിക്കോടെത്തും. 1 സംതിങ്ങിന് പരപ്പനങ്ങാടിയിൽ തിരിച്ചെത്തും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഇങ്ങനെ യാത്ര ചെയ്യണമെങ്കിൽ യാത്ര ചെയ്യുക. ഇനി ഇൻഷാ അള്ളാ എന്ത് ചെയ്യുക, അടുത്ത വീഡിയോ ഏർവാടിയിൽ നിന്നും ഇവിടെ നിന്നല്ല കേട്ടോ, ഏർവാടിയിൽ നിന്നും വാൽനോക്കത്തേക്കും അതുപോലെ തന്നെ അറക്കാസുമ്മ മക്കാമ്, പിന്നെ ഏർവാടിയുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് മക്കാമുകളുണ്ട്. അവിടെ പോണ വീഡിയോകളൊക്കെ അടുത്ത വീഡിയോയിൽ വിട്ടുതരുന്നുണ്ട്. അപ്പോൾ നമ്മളെ ചാനൽ Safa rut, മുകളിലടിച്ച Safa rut സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് മറ്റ് വീഡിയോകളും കിട്ടുന്നതാണ്. ആയിക്കോട്ടെ.